ഫസ്ലുൻ അല്ലദീന ഇഅ്തമദു അലാ അഹ്വില്ലാഹി ഫദയ്യഉ അംറഹു വനഹ്യഹു. അള്ളാഹുവിൻ്റെ മാപ്പാക്കലിനെ ആശ്രയിക്കുന്നവർ അവർ അള്ളാഹുവിൻ്റെ കൽപ്പനയെ അവഗണിക്കുന്നു, അവൻ്റെ നിരോധത്തെ അവഗണിക്കുന്നു. വകസീറും മിനൽ ജുഹാലി ഇഅ്തമദു അലാ റഹ്മത്തില്ലാഹി വഅഹ്വിഹി വകറമിഹി. ധാരാളം വിവരമില്ലാത്തവർ അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നു, അവൻ്റെ മാപ്പാക്കലിനെ, അവൻ്റെ ഔദാര്യത്തെ. വലയ്യഹു അംറഹു വനഹ്യഹു, എന്നാൽ അവർ അവൻ്റെ കൽപ്പനയെ അവഗണിക്കുന്നു, അവൻ്റെ നിരോധത്തെ അവഗണിക്കുന്നു. വനസു അന്നഹു ഷദീദുൽ ഇഖാബ്, അവൻ കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന കാര്യം അവർ മറക്കുന്നു. വഅന്നഹു ലാ യുറദ്ദു ബി ബിസുഹു അനിൽ ഖൗമിൽ മുജ്രിമീൻ, അവൻ്റെ ശിക്ഷ കുറ്റവാളികളായ ആളുകളെ തട തടയുകയില്ല. വമൻ ഇഅ്തമദ അലൽ അഫ്വി മഅൽ ഇസ്റാരി അലാ അലാ ദംബി ഫഹുവ കൽ മുആനിദ്. അവർ അള്ളാഹുവിൻ്റെ മാപ്പാക്കലിനെ ആശ്രയിക്കുന്നു, തിന്മ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർ അപ്പോൾ അഹങ്കാരിയെ പോലെയാണ്. ഇനി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ചില പണ്ഡിതന്മാരെ ഉദ്ധരിച്ച് സംസാരിക്കുന്നു. ഖാല മഅറൂഫുൻ, മഅറൂഫ് പറഞ്ഞു, റജാഉക ലി റഹ്മതി മൻ ലാ തുതീഉഹു മിനൽ ഖിൽദാനി വൽ ഹുമുക്കി. അവനെ അനുസരിക്കുന്നത്, അവനെ അനുസരിക്കാതെ അവനെ അനുസരിക്കാതെ അള്ളാഹുവിനെ അനുസരിക്കാതെ അവൻ്റെ റഹ്മത്തിനെ നീ പ്രതീക്ഷിക്കുന്നത് പരാജയവും വിഡ്ഢിത്തവുമാണ്. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, നീ അവനിൽ പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിൽ അവനെ അനുസരിക്കുക. നീ ഒരു സമ്പത്തുള്ളവൻ്റെ അടുത്തേക്ക് പോയി അദ്ദേഹം ഉദാരനും സദഖ ചെയ്യുന്ന ആളാണെന്നും അറിയപ്പെട്ടതാണെങ്കിൽ നീ അവനിൽ നിന്ന് ധനം പ്രതീക്ഷിക്കുന്നു. എന്നാൽ നീ അവനെ ആക്ഷേപിച്ചു, അപമാനിച്ചു, അവൻ്റെ കൽപ്പനകളെ എതിർത്തുവെങ്കിൽ അവൻ നിനക്ക് ധനം തരുമോ? അതുകൊണ്ട് നീ സത്യസന്ധമായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള യഥാർത്ഥ കർമ്മങ്ങൾ ചെയ്യുക, അഥവാ അള്ളാഹുവിനെ അനുസരിക്കുക. വക്കാല ബാദുൽ ഉലമായി, ചില പണ്ഡിതന്മാർ പറഞ്ഞു, മൻ ഖതാ ഉളുവൻ മിൻക ഫി ദുനിയാ ബിസരിഖത്തിൻ സലാസതി ദറാഹിമ. ഈ ദുനിയാവിൽ ആരെങ്കിലും മൂന്ന് ദിർഹം കട്ടാൽ അവൻ്റെ കൈവെട്ടുന്നു. ലാ തഅമനു അൻ തകൂന ഉഖൂബത്തുഹു ഫിൽ ആഖിറതി അലാ നഹ്വി ഹാദാ. എന്നാൽ ആഖിറത്തിൽ അവൻ്റെ ശിക്ഷയിൽ നിന്ന് ഇതേപോലെയാണ് അവൻ്റെ ശിക്ഷ എന്ന് നീ സുരക്ഷിതമായി കരുതണ്ട. വക്കീല ലിൽ ഹസനി, ഹസനുൽ ബസരി റഹിമഹുല്ലയോട് പറയപ്പെട്ടു, നറാക തവീലൽ ബുഖായി, നാം നിന്നെ കാണുന്നു ധാരാളം കരയുന്നവനായിട്ട്, നീ അധിക സമയത്തും കരയുന്നവനായിട്ട് ഞങ്ങൾ നിന്നെ കാണുന്നു. ഫക്കാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹസനുൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞു, അഖാഫു അൻ യത്റഹനി ഫിന്നാരി വലാ യുബാലി, നരകത്തിലേക്ക് എന്നെ എറിയപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു, ഒരു പരിഗണനയുമില്ലാതെ. വക്കാന യഖൂലു, അദ്ദേഹം പറയുമായിരുന്നു, ഇന്ന ഖൗമൻ അൽഹത്ഹും അമാനിയുൽ മഗ്ഫിറതി ഹത്താ ഖറജൂ മിനദ് ദുനിയാ ബിഗൈരി തൗബത്തി. തീർച്ചയായും ആ ജനത അവർ തിരിച്ചു കളയുന്നു, അള്ളാഹുവിൻ്റെ പാപമോചനത്തിൽ വ്യാമോഹിക്കുന്നു. അങ്ങനെ അവർ ഈ ദുനിയാവിൽ നിന്ന് പുറപ്പെടുന്നു തൗബ ചെയ്യാതെ. യഖൂലു അഹദുഹും, അവരിൽ ഒരാൾ പറയുന്നു, ലി അന്നി, കാരണം എനിക്ക്, ഉഹ്സിനുൽ ലന്നി ബിറബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ട് എന്ന്. വഖദബ, അവൻ കളവ് പറഞ്ഞു, ലൗ അഹ്സന ലന്ന ല അഹ്സനൽ അമല, കാരണം നല്ല ധാരണയുണ്ടെങ്കിൽ നല്ല കർമ്മങ്ങളും ഉണ്ടാകും. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ദീനിൽ ഇതിൻ്റെ വിധി ഒരു വ്യക്തി അവൻ്റെ കർമ്മങ്ങൾ കൊണ്ട് ആശ്ചര്യപ്പെടരുത്, അവൻ്റെ കർമ്മങ്ങൾ കൊണ്ട് അവൻ വഞ്ചിതനാവരുത്. ഹസനുൽ ബസ്രി റഹിമഹുല്ല താബിഈങ്ങളുടെ ഇമാമാണ്, അഥവാ സഹാബാക്കളുടെ വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഒരു ഇമാമാണ്. അദ്ദേഹം പണ്ഡിതന്മാരിൽപ്പെട്ടവനാണ്, തഖ്വയുള്ള ആളാണ്, സൽക്കർമ്മങ്ങൾ ചെയ്ത ആളാണ്. പക്ഷെ അദ്ദേഹത്തെ പ്രതി അദ്ദേഹം പ്രതീക്ഷയെ മറികടന്നില്ല. അദ്ദേഹം സൽക്കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹം ഭയന്നിരുന്നു അള്ളാഹു ഒരു പരിഗണനയുമില്ലാതെ അദ്ദേഹത്തെ നരകത്തിലെറിയുമെന്ന്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വല്ലദീന യൂതൂന യൂതൂന മാ അതൗ വഖുലൂബുഹും റിജ്ല, അവർ നൽകുന്നു നൽകേണ്ടത്, അങ്ങനെ അവരുടെ ഹൃദയം നടുങ്ങിപ്പോകുന്നു, അവർ ഭയപ്പെടുന്നു അവരുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ. അതുകൊണ്ട് ആരെ കൂടെ ഇരിക്കണം എന്ന് ബുദ്ധിപരമായ. എന്നിട്ട് വസഅല റജുലുൻ ഹസന, അങ്ങനെ ഹസൻ ബസരിയോട് ഒരാൾ ചോദിച്ചു, ഫഖാല യാ അബീ സൈദി കൈഫ തസ്നൗ ബി മുജാലസത്തി അഖ്വാമി യുഖവ്വിഫൂന ഹത്താ നകാദ ഖുലൂബുന തതീറു. നമ്മുടെ ഹൃദയം നെഞ്ചിൽ നിന്ന് പറന്നു പോകും വിധം ഭയം ജനിപ്പിക്കുന്ന ആളുകളുടെ കൂടെ ഇരുന്നാൽ എന്ത് ചെയ്യണം? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലഅൻ ലഅൻ തസ്ഹബ അഖ്വാമൻ യുഖവ്വിഫൂനക ഹത്താ തുദ്രിക അംനൻ ഖൈറുൻ ലക മിൻ അൻ തസ്ഹബ അഖ്വാമുൻ അഖ്വാമൻ യുഅമ്മിനു യുഅമ്മിനൂനക ഹത്താ തൽഹഖൽ മഖാവിഫ്. നിങ്ങളെ ഭയപ്പെടുത്തുകയും ഭീതിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂടെ ഇരിക്കലാണ് നിങ്ങൾക്ക് ഇപ്പോൾ സുരക്ഷിതത്വം അനുഭവപ്പെടുന്ന ആളുകളോടൊപ്പം ഇരിക്കുന്നതിനേക്കാൾ നല്ലത്, നിങ്ങൾ ഭയാനകരമായ സാഹചര്യങ്ങൾ അനുഭവിക്കുന്നത് വരെ. പക്ഷേ ഫൗസാൻ പറയ ഹഫിദുള്ള പറയുന്നു, അതുകൊണ്ട് ആരെ കൂടെ ഇരിക്കണമെന്ന് ബുദ്ധിപരമായി ആലോചിച്ച് തിരഞ്ഞെടുക്കണം. അനുസരണക്കേടും പാപങ്ങളും നിസ്സാരമായി കാണുന്നവരുടെ കൂടെ ഇരിക്കരുത്. ശിർക്ക് ചെയ്യുന്നവരെയും ബിദ്അത്ത് ചെയ്യുന്നവരെയും നാം സുഹൃത്തുക്കളാക്കരുത്. അവർ തിന്മ ചെയ്തവരുടെ കൂടെ ഇരിക്കുന്ന ഇരുന്നതിന് ശേഷം പറയ പറയുന്നത് പോലെ ആവരുത്. അവർ പറയും, അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമാണ്. എന്നിട്ട് അവർ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലം തന്നെ. എന്നാൽ ഈ കാരുണ്യം ആർക്കാണ്? ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹ് തീർച്ചയായും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നന്മ ചെയ്യുന്നവരുടെ, നല്ല നല്ലത് ചെയ്യുന്നവരുടെ അടുത്താണ്. അതുകൊണ്ട് അള്ളാഹു കാരുണ്യത്തെ അതിൻ്റെ യഥാർത്ഥ ശരിയായ സ്ഥലത്ത് വെക്കുന്നു, ശിക്ഷയെ അതിൻ്റെ ശരിയായ സ്ഥലത്ത് വെക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും.